ഹലോ, നമസ്കാരം. അപ്പൊ ഇന്ന് വ്യാഴാഴ്ചയാണല്ലേ? അപ്പൊ എന്റെ കുക്കിംഗ് വീഡിയോസ് കാത്തിരിക്കുന്ന നമ്മുടെ എല്ലാ ചങ്കുകൾക്കും വേണ്ടിയിട്ട് ഇന്ന് പുതിയൊരു സംഭവം ഉണ്ടാക്കാൻ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഡിഷിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചില സമയത്തെ വീട്ടില് ചിക്കനൊക്കെ വെക്കുന്ന സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുന്ന ആൾക്കാർ, എണ്ണയിലിട്ട് പൊരിച്ച് കഴിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അവരെ വളരെ കുറച്ചേ കഴിക്കുള്ളൂ, പേരിന് മാത്രം. കാരണം അവർക്ക് കഴിക്കണമെന്നുണ്ടാവും, പക്ഷെ എന്താ ചെയ്യാ, കഴിക്കാൻ നിവൃത്തിയില്ല. കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടും, അങ്ങനെ അതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷ തരാൻ വേണ്ടിയിട്ട് അസുഖങ്ങളുള്ളവർക്കും ചിക്കനൊക്കെ കഴിക്കണ്ടേ എന്ന് പറഞ്ഞ പോലെ നമുക്ക് അത് കഴിക്കാനായിട്ട്, chicken കഴിക്കാനായിട്ട് ചെയ്യാവുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് chicken പുഴുങ്ങിയത്. chicken പുഴുങ്ങിയത് കഴിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? സിമ്പിൾ സംഭവമാണ് കേട്ടോ. അപ്പൊ നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇതൊക്കെ ഞങ്ങൾക്ക് മുന്നേ ചെയ്യായിരുന്നല്ലോ, ഞാൻ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ നിങ്ങൾക്ക് തോന്നും അത് കാണുമ്പോ. നിങ്ങൾ നോക്കിക്കോ. അപ്പൊ ഇതിന് വേണ്ട സാധനങ്ങൾ ഞാനിപ്പോ നിങ്ങൾക്കിത് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് 2 കഷ്ണം chicken പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് വേണ്ടത് പച്ചമുളക് ചതച്ചെടുത്തത്, വെളുത്തുള്ളി, അതുപോലെ ചെറുള്ളി ചതച്ചത്, ഇതെല്ലാം ചതച്ചതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ പേസ്റ്റ് ആണ്. നമുക്ക് ചിലപ്പോൾ നാട്ടിലിത് കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല, തക്കാളിയുടെ പേസ്റ്റ് ഇവിടെ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് അത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ തക്കാളി ഉണ്ടല്ല, തക്കാളി വെള്ളത്തിൽ ചൂടാക്കാം. ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ചൂടാക്കിയിട്ട് അതിന്റെ തൊലി കളയണം, തൊലി കളഞ്ഞിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പൊ തക്കാളി പേസ്റ്റായി. ഓക്കെ, അപ്പോ ഇത്രയും സാധനങ്ങൾ മതി. നമ്മള് ആദ്യം ചെയ്യാൻ പോണത് chicken ഇങ്ങനെ വരയാം. കണ്ട, ഇതുപോലെ വരയാട്ടാ. 2 chicken പീസും ഞാൻ ഇതുപോലെ വരഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതില് 1 സ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട്. 1 സ്പൂൺ ഉപ്പ്, 1.5 സ്പൂൺ കുരുമുളക് ഇട്ടാ, 1.5 സ്പൂൺ കുരുമുളക്. പിന്നെന്താ, ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ്, പച്ചമുളക്, നമ്മുടെ വെളുത്തുള്ളി, ചെറുള്ളി, കുരുമുളക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. 1 സ്പൂൺ ഒഴിച്ചാൽ മതി പച്ച വെളിച്ചെണ്ണ. കാരണം നമുക്കിതിന് വെളിച്ചെണ്ണയുടെ ആവശ്യം അധികം ഇല്ല. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ കുഴപ്പമുള്ള ആൾക്കാർക്ക് കൂടി ഉപയോഗിക്കത്തക്ക വിധത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞ 1 സ്പൂൺ ഒഴിച്ചാൽ മതി. 1 സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു മിശ്രിതം നമുക്ക് കിട്ടിയിട്ടാ കേട്ടാ.
നിലാത്തിങ്കൾ തിരിയുമായി നിശീതത്തിൻ നാലു ഉഷസ്സേ. അപ്പൊ ഇനി ചെയ്യേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ദേ ഞാൻ ഈ chicken ഈ വാഴയിലേക്ക് വെക്കണം കേട്ടോ. എന്നിട്ട് ഈ മസാല അങ്ങോട്ട് പരത്താം. ഈ മസാല മാത്രം കൂട്ടി നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ദേ അടുത്ത വാഴയിലെടുത്തു. നമ്മൾ ഈ ചതച്ച് വെച്ച കംപ്ലീറ്റ് ഇതിൽ പരട്ടി വെച്ച് കഴിഞ്ഞു. വാഴയില വെച്ചിട്ടുണ്ട്. അതുപോലെ നോക്കി കണ്ട, ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചുരുട്ടിയിട്ട് നമ്മൾ വെക്കാൻ പോകുന്ന സാധനം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഏതിലാണ് വെക്കുന്ന അറിയാം? ഇഡ്ഡലി പാത്രം. ഞാൻ ഓൾറെഡി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രമില്ലേ വീട്ടില്? ഇതാ ഇഡ്ഡലി പാത്രം ജസ്റ്റ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് ചൂടാവട്ടെ. ഇനി ഇഡ്ഡലി പാത്രത്തിന്റെ സംഭവത്തിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇതിലെ സാധാരണ ഇഡ്ഡലി പാത്രത്തില് ഒരു പരന്ന ഒരു തട്ടുണ്ടാവും, ഹോളായിട്ടുള്ളത് ഇല്ലേ, കണ്ടിട്ടില്ലേ? എന്റെ ഈ പാത്രത്തിൽ അതില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ മിക്സ് ചെയ്ത സംഭവം ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ തലതിരിച്ച് വെക്കുക. അപ്പൊ ഇത് അഴിഞ്ഞു പോവില്ല കണ്ടാ. ഇതിന്റെ ഉള്ളിൽ വെച്ചു കേട്ടോ. അതുപോലെ അടുത്തത് നിങ്ങൾക്ക് ലെഗ് പീസൊക്കെ ഇതുപോലെ ഉണ്ടാക്കട്ടെ. ലെഗ് പീസ് അതുപോലെ ചെറിയ ചെറിയ പീസുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളുടെ ഐഡിയ പോലെ. കണ്ടോ? അപ്പോ നമ്മുടെ സംഭവം, അതായത് രണ്ട് വാഴയിലായിട്ട് പൊതിഞ്ഞിട്ട് ഞാൻ ഈ മസാല ചേർത്ത് വെച്ച സാധനം ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുക. ഇനി നമുക്ക് ഗുണം എന്താ പറയുക, ഇതുകൊണ്ട് നമുക്ക് ഇതിവിടെ വെച്ചിട്ട് നമുക്ക് വേറെ എന്ത് പണിക്ക് വേണമെങ്കിൽ പോവാം, എന്തെങ്കിലും ചെയ്യാം, വീട്ടിലെ മറ്റുള്ള പണികളൊക്കെ ചെയ്യാം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും കരിഞ്ഞു പോയി അങ്ങനെയുള്ള സംഭവം പേടിയൊന്നും വേണ്ട. chicken റെഡി ആവുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഇതിലത്തെ എണ്ണയും കൊഴുപ്പും എല്ലാം ഈ പാത്രത്തിലെ ഇതിൽ തന്നെ അടിഞ്ഞു വീഴും താഴത്തേക്ക്. ഞാനത് നിങ്ങൾക്ക് ഇത് എടുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പൊ ഞാനത് മൂടി വെക്കാൻ പോവാണ് കേട്ടോ. സംഭവം മൂടി വെച്ചു. ഓക്കെ, ഇനി അത് കുറച്ചു നേരം ഇരിക്കണം. തീ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇടാം. അപ്പൊ ആ സംഭവം ഞാനവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5-ഓ 10 മിനിറ്റ് ആണ്. നമുക്കറിയാലോ സാധാരണ ഒരു ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ സമയം 10 മിനിറ്റ് ഒക്കെ വേണ്ടോ, അത്രയും സമയം തന്നെ മതി ഇതിനും. ഇനി ഒന്ന് അതൊന്ന് എന്നാലും നമ്മൾ അത്ര കൂടുതൽ സമയം ഇരിക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ്. അപ്പൊ ഈ സംഭവം ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് വേറെ എന്ത് പണിയോ അകം ക്ലീൻ ചെയ്യോ എന്തൊക്കെ വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോകാം, ഞാൻ പോയി കുളിച്ചിട്ട് ചടയെന്നുകൊണ്ട് വരാട്ടാ.
ഹലോ, അപ്പൊ ദേ ഞാൻ വീണ്ടും കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. 10-15 മിനിറ്റ് കഴിഞ്ഞു ഓൾറെഡി. അപ്പൊ ഞാൻ ഇതൊന്ന് ഓഫ് ചെയ്യാൻ പോവാ. ഇപ്പൊ തുറക്കുന്നില്ല അത്. ഓഫ് ചെയ്തിട്ട് ഞാനൊരു 5 മിനിറ്റ് ഇവിടെ വെക്കാട്ടോ. കാരണം അപ്പോ ഇതിലുള്ള ആ ഈർപ്പൊന്ന് അതിലേക്ക് തന്നെ താഴുകയും ചെയ്യും. ഈർപ്പം കൊണ്ട് കുറച്ചും കൂടിയും ഒന്ന് അതൊന്ന് വെന്ത് കിട്ടും. പിന്നെ അത് മാത്രല്ല, നമുക്ക് ഇനി തുറന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ കുറച്ച് ആ ചൂടൊക്കെ ഒന്ന് പോയി ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 5 മിനിറ്റ് സമയം പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പൊ 5 മിനിറ്റ് ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ 5 മിനിറ്റ് കഴിഞ്ഞിട്ടാ ഇനി ഞാനിതൊന്ന് തുറന്ന് നോക്കാൻ പോവാണേ. അപ്പൊ പുഴുങ്ങിയ ചിക്കൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അയ്വാ, കണ്ട, ആ എന്താല്ലേ കണ്ട, ആ പുഴുങ്ങിയ വാടിയല്ലേടെ ഇല വാട്ടിന്റെ ആ മണവും ചിക്കന്റെ സ്മെല്ലും കൂടിയിട്ട് നല്ല സ്മെല്ലാട്ടാ, ഒരു രക്ഷയില്ല. ഇനി നമ്മൾ അപ്പൊ നോക്കിയേ, ഞാനിത് ഇതിൽ നിന്ന് പതുക്കെ അങ്ങോട്ട് എടുക്കുകയാണ്. ഞാൻ ഇതിൽ നിന്ന് പോകുന്ന എണ്ണയും ആ നെയ്യൊക്കെ ഞാൻ കാണിച്ചു തരാൻ നിൽക്കട്ടെ. അപ്പൊ നിങ്ങൾ പോയി ഞെട്ടും. കൈ വേണ്ട, കൈ കൊണ്ട് തന്നെ എടുക്കാം. നല്ല ചൂടുണ്ട്. അമ്മോ. ഇത് സൂപ്പ് പോലെ നമുക്ക് കുടിക്കുകയും ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റായി. കൊളസ്ട്രോൾ ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ അങ്ങനെ ചെയ്യാം. ഇത് കുറച്ച് ഇതിൽ മസാല ഉണ്ട് കുറച്ച്. നോക്കിയേ കണ്ട, അതിലത്തെ എണ്ണയും നെയ്യൊക്കെ ഉരുകി ഇതിൽ തന്നെ കിടക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മള് കൊളസ്ട്രോളൊക്കെ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുടിക്കാനായിട്ട് പറ്റും. അത് നല്ല ടേസ്റ്റാണ്, സൂപ്പ് പോലെ. അത് അടിപൊളി. ഞാനിപ്പോ കുടിക്കില്ല, കുടിച്ചു കഴിഞ്ഞാൽ പണി വാങ്ങില്ല. അപ്പൊ നമ്മുടെ സംഭവം ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതുപോലെ കണ്ട നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ലെഗിന്റെ ഭാഗത്ത് കണ്ട, മുരിയല്ല, നന്നായിട്ട് വെന്തുണ്ട് കണ്ട. ഇതേ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനിയാണ് ഇതിലൊരു പരിപാടിയുള്ളത്. നമ്മള് ടൊമാറ്റോ പേസ്റ്റ് പറഞ്ഞിട്ടാണ് അല്ലേ, അത് കുറച്ചെടുത്തിട്ട് ഇതിന്റെ മുകളിലൊന്ന് പരട്ടിയിട്ട് നമുക്ക് ചീഞ്ചട്ടി ജസ്റ്റ് തീയിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പൊ ഞാനിതില് കുറച്ച് ദേ നമ്മുടെ ടൊമാറ്റോ പേസ്റ്റ് നേരത്തെ പറഞ്ഞത് കുറച്ചിട്ടാൽ മതി കേട്ടോ. കാരണം ജസ്റ്റ് ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ഇടുന്നത്. വല്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ഇതേ ഒരു കാർട്ട സ്പൂണ് ഞാൻ ഇതിന്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് പരട്ടി കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണത്തിന്റെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ഡിഫറൻസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് ഒരു ടേസ്റ്റ് ഡിഫറൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂടുതൽ പുളി ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചെയ്യാം.
അതുമേക്കൊന്ന് പരത്തി കൊടുത്തു. ഒരു സൈഡിൽ പറ്റിയാൽ മതി കേട്ടോ, ഒരു സൈഡിൽ പറ്റിയാൽ മതി. ഇതേ കണ്ടോ, ജസ്റ്റ് അതുമേക്കൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇതിലത്തെ എണ്ണയും നെയ്യൊക്കെ കണ്ട, ഇത്രയും നെയ്യും ആ എണ്ണയൊക്കെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് പോണതെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു 2 കഷ്ണം ചിക്കനും വന്ന് കിട്ടിയിട്ടുള്ള എണ്ണയും നെയ്യാണത് കണ്ട. ഇത്രമാത്രം സംഭവങ്ങൾ നമ്മൾ കറി ഡ്രൈ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വറ്റിയിട്ടാണ് നമ്മുടെ ശരീരത്തിലേക്ക് പോണത്. ഇത് നോക്കിയേ, ഇതും ഇത്രയ്ക്ക് എണ്ണ നമ്മുടെ കയ്യിൽ പോകുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ കൊളസ്ട്രോൾ ഉണ്ടാവാണ്ടിരിക്കുക അല്ലേ? അപ്പൊ ഞാൻ ചീനച്ചട്ടി നെയ്യിൽ വെക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ജസ്റ്റ് വെച്ചു. ഇനി ഈ സംഭവം എടുത്തിട്ട് അതിലോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇലയോട് കൂടിയിട്ട് തന്നെ ഞാൻ അതിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതെ, എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടാ, നമുക്ക് ജസ്റ്റ് ഒന്ന് അതൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാ. തീ കുറച്ച് ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. കണ്ടോ, ഒരു ഇതായിട്ടുണ്ട് കേട്ടാ. ഇത് മറിച്ചിലൊന്നും വേണ്ടേ, നമ്മൾ ഇട്ടാ അതേ ഇതിൽ തന്നെ മതി. ഓഫ് ചെയ്തിട്ടുണ്ടേ, ഞാൻ ഇതിൽ നിന്ന് എടുക്കാണ്. ഞാനത് ബാക്ക് ക്യാമറ വെച്ച് കാണിച്ചിട്ടുണ്ട്, അപ്പോഴതിന്റെ ഭംഗി കാണും. കണ്ടോ, ഇതാണ് നമ്മുടെ പുഴുങ്ങിയ ചിക്കൻ. കണ്ടോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചൂടുള്ള കാരണം കൈ കൊണ്ട് എടുക്കാതെ ഞാൻ, നല്ല ചൂടുണ്ട്. ടേസ്റ്റ് നോക്കണ്ടേ. അയ്യോ സൂപ്പർ. ഞാൻ തന്നെ സൂപ്പർ എന്ന് പറഞ്ഞാൽ മതിയാ. മാലിക്കിനൊന്ന് വിളിച്ചോക്കാം.
അയ്യോ
മാലിക വന്നാ നോക്കി അതിന് കാണണം മാലിക്കിനെ.
ഓ,
മാലിക്കിനെ എക്സ്പെരിമെന്റ് ചെയ്യുന്ന ആള് കേട്ടാ.
ഇങ്ങനെ ആരും വിളിച്ചാ പോലെ കേട്ടോ.
അതൊക്കെ എങ്ങനെയുണ്ട്?
ഞാൻ വന്നു, എനിക്ക് വേറെ പണിയൊന്നുമില്ല.
നിവർത്തില്ല.
ആ, അതുകൊണ്ട് ഞാൻ വന്നു.
പറ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ ആദ്യം. പുഴുങ്ങിയതാ, പുഴുങ്ങിയത്.
കൊള്ളാം, സംഭവം പൊളിയാ.
ആ വേണ്ട, ഇത് കേട്ടാ മതി. അപ്പൊ നമ്മുടെ പുഴുങ്ങിയ ചിക്കൻ അടിപൊളിയുണ്ട് കേട്ടാ. ഇതില് ഞാൻ പറഞ്ഞില്ലേ, ഇതില് ഒരു തരി എണ്ണയോ നെയ്യോ അങ്ങനെയുള്ള സംഭവം ഒന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. ഫീൽ ചെയ്യില്ല എന്നല്ല, ഉള്ള എണ്ണ ഇതാ ഇത് ഇവിടെയാണ് ഇരിക്കുന്നത് കണ്ടാ. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഴുങ്ങിയ ചിക്കൻ ആട്ടാ. നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോ. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കാത്ത ഒരു ഐറ്റാണ്. നമുക്കൊരു ഇഡ്ഡലി പാത്രവും അതുപോലെ കുറച്ച് പച്ചമുളകും കുറച്ച് ഉള്ളിയും കുരുമുളകും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സംഭവം ചിലപ്പോഴേതൊന്ന് റെഡിയാക്കാം. വീട്ടില് എണ്ണ ഉപയോഗിക്കുമ്പോൾ കുഴപ്പമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അതെ കണ്ടോ, അപ്പൊ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ. വീണ്ടും നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കാത്ത പുതിയൊരു ഡിഷായിട്ട് ഞാൻ വരാം. ഞാൻ കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നു എൻ്റെ അടുത്ത്, നമ്മളൊക്കെ പണ്ട് വീടുകളിൽ ഉണ്ടാക്കാറുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമെന്ന്, ഒരു സദ്യക്ക് ഉണ്ടാക്കണ സാമ്പാർ ഉണ്ടാക്കുമെന്ന് ചോദിച്ചിരുന്നു. നമ്മുടെ തൃശ്ശൂർക്കാർക്കും പാലക്കാട്ടുകാർക്കും സ്പെഷ്യൽ ഉണ്ട് വെള്ളസ്റ്റു, വെള്ളസ്റ്റു ഉണ്ടാക്കാമെന്ന് ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് ഒരു വെള്ളസ്റ്റുവിന്റെ റെസിപ്പി ആയിട്ട് വരാം കേട്ടോ. Okay, bye bye.